Hi, നമസ്കാരം. എൻ്റെ പേര് നാഷിദ് എന്നാണ്. ഞാനിവിടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്, വർക്കലടുത്ത് കാപ്പിലാണ് എൻ്റെ സ്വദേശം. ഞാൻ കുറേ വർഷങ്ങളായിട്ട് പ്രവാസിയാണ്. പക്ഷേ ഇതിനുള്ള ഒരു ഏഴ് വർഷത്തിന് മുമ്പ് തന്നെ എനിക്ക് എൻ്റെ ആരോഗ്യസ്ഥിതിയിൽ ഒരു എടുത്തു പറഞ്ഞൊരു അസുഖം ഉണ്ടായി. അത് ലംബർ സ്പൈൻ, നട്ടെല്ലിനെയും ഇടുപ്പിനെയും ബാധിക്കുന്ന ഒരു രോഗമായിരുന്നു. പല പല സാഹചര്യങ്ങളുകൊണ്ടും കാര്യപ്പെട്ട ചികിത്സ ഒന്നും സാധിച്ചില്ല. സാധിച്ചതൊക്കെ അലോപ്പതി, ഇപ്പോഴത്തെ മോഡേൺ മെഡിക്കൽ സയൻസിൽ വരുന്ന ചികിത്സകളായിരുന്നു. അതിനെന്നാൽ കഴിയുന്ന കാര്യപ്പെട്ട ചികിത്സകളും പരിശോധനകളൊക്കെ ഞാൻ നടത്തി നിരവധി സ്ഥലങ്ങളിൽ. പക്ഷേ എപ്പോഴും എൻ്റെ മനസ്സിനകത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു ആയുർവേദ ചികിത്സ ആണ് എനിക്കിതിന് ആവശ്യം. ആ സമയം തീരുമാനിച്ച മുതൽ തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സ്ഥലമാണ് ശാന്തിഗിരി സിദ്ധ മെഡിക്കൽ കോളേജ്. ലോകമെമ്പാടുമുള്ള ആൾക്കാർക്ക് എല്ലാ കാര്യങ്ങളിലും എല്ലാ രീതിയിലും, അത് ചികിത്സ അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ മാത്രമല്ല, ശാന്തിഗിരി ഒരു ആശ്രമത്തിൻ്റെ കീഴിലുള്ള, വിശ്വാസത്തിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. ഒരു രണ്ട് മാസം മുമ്പ് തന്നെ എൻ്റെ യാത്ര ശരിയായപ്പോൾ ഞാൻ ഇവിടെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരെല്ലാം വളരെ ശ്രദ്ധയോടെ കേട്ടു. എൻ്റെ കയ്യിലുള്ള ഡീറ്റെയിൽസും ഡയഗ്നോസിസ് റിസൾട്ടൊക്കെ അയച്ചു കൊടുത്തു. ഡോക്ടർ രവീന്ദ്രൻ അത്രയും അനുഭവസമ്പന്നനായ ഡോക്ടറാണെന്ന് എനിക്ക് പല രീതിയിലും അറിയാം. ഞാനിപ്പോൾ ഡോക്ടർ നിർദ്ദേശപ്രകാരമുള്ള ആദ്യ ചികിത്സ കഴിഞ്ഞു ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. എൻ്റെ സ്വന്തം അനുഭവം ഒരാൾക്ക് കൂടി ഉപകാരപ്പെട്ടോട്ടെ എന്നുള്ള നിലയ്ക്ക് പറയുകയാണ്. എനിക്ക് സത്യത്തിൽ ഈ ചികിത്സയെ കുറിച്ച് നിങ്ങൾക്ക് ഒരു വാക്കിലോ ഒരു വാചകത്തിലോ അരമണിക്കൂറിലോ പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയില്ല, നിങ്ങൾക്കത് ബോധ്യമില്ല. എനിക്ക് ബോധ്യപ്പെട്ടത് നമുക്ക് പൂർണ്ണമായ ഒരു സുഖം, അതിലുപരി ഒരു സന്തോഷം, സമാധാനം. ഒരു മനുഷ്യന് കുറച്ചു കാലത്ത് എന്താ വേണ്ടത്, പ്രവാസ ജീവിതം കഴിഞ്ഞു വന്നാൽ അതിനിടയ്ക്കൊരു സമയത്ത്. അപ്പോൾ എൻ്റെ ചികിത്സ എല്ലാം എനിക്ക് വളരെ തൃപ്തികരമാണ്. പിന്നെ ഇനി എൻ്റെ ഭാഗത്ത് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വിശ്രമം, അതിനോടനുബന്ധിച്ചുള്ള സമയക്രമങ്ങൾ, ഡോക്ടർ പറഞ്ഞ ചിട്ടയായ ജീവിതം, ഇതൊക്കെ ഞാൻ പരിപാലിച്ചു എനിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ഒരു ശക്തി ഉണ്ടല്ലോ, ആ ശക്തിൻ്റെ പേരിലും ഈ ആശ്രമത്തിൻ്റെ പേരിലും ആ ശക്തിൻ്റെ പേരിലും ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എടുത്തു പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്, ഇതൊരു ഹോസ്പിറ്റലാണെന്ന് ഞാൻ വരുന്നു, ഞാനിവിടെ I P L admission എടുക്കുന്നു, അത് മാത്രമാണ് ഹോസ്പിറ്റൽ. അതിനുശേഷം എനിക്ക് ഹോസ്പിറ്റലാണെന്നുള്ളൊരു ഫീലിംഗ് എനിക്ക് ഉണ്ടായിട്ടില്ല. അത്രയും അത് ഒരാളിൻ്റെയോ ഒരു അഡ്മിനിസ്ട്രേഷനാണോ, സ്റ്റാഫാണോ, നേഴ്സിംഗ് ആണോ, ഹൗസ് കീപ്പിംഗ് ആണോ, ഇവരുടെ ക്യാൻറ്റീൻ ആണോ, മെസ്സാണോ, ലോണ്ടറി ആണോ, ഒന്നിനെക്കുറിച്ചും എനിക്ക് ബോധേണ്ടി വന്നിട്ടില്ല. ക്ഷമിക്കണം, എൻ്റെ റൂമിലൊരു ടെലിഫോൺ ഉണ്ടായിരുന്നു. അതിനകത്ത് എപ്പോഴും ഇവരെ എല്ലാവരെയും ബന്ധപ്പെടാനുള്ള നമ്പറുകളെല്ലാം അവൈലബിൾ ആണ്, എപ്പോൾ എനിക്ക് വിളിക്കാം. പക്ഷേ ഒരു പ്രാവശ്യം പോലും വിശ്വസിക്കണം, എനിക്ക് വിളിക്കേണ്ടി വന്നിട്ടില്ല. എൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായി എനിക്ക് ആവശ്യപ്പെടുന്ന സമയങ്ങളിൽ കൃത്യമായി നിർവഹിച്ചു തന്നില്ല. ചികിത്സയിലുപരി നമുക്ക് കിട്ടുന്ന ഒരു പീസ് ഓഫ് മൈൻഡ് എന്ന് ഞാൻ പറയുന്നില്ല, സമാധാനം. എനിക്ക് അനുഭവപ്പെട്ട ആ ഫീലിങ്സ് എന്നല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ അനുഭവം എൻ്റെ അനുഭവം വളരെ സന്തോഷകരമായി. എല്ലാവർക്കും ഗുരുനാഥൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടാവിൻ്റെയും അനുഗ്രഹങ്ങളുണ്ടാവട്ടെ.